ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി നാല്, ശ്രീ സി ആർ മഹേഷ്, ബഹുമാനപ്പെട്ട നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി.
സാർ, Kerala സർക്കാരിൻ്റെ ഈ എ അത് ഇന്ന നമ്പർ മൊത്തം സംരംഭങ്ങൾ രജിസ്റ്റർ ഉദ്യം രജിസ്ട്രേഷനിൽ പരിഗണിക്കുന്ന എം എസ് എം ഇയുടെ പട്ടികയിൽ കേന്ദ്ര സർക്കാർ ഉൾപ്പെടുത്തി. ഈ നയം മാറ്റം റീറ്റെയിൽ മൊത്ത വ്യാപാരികൾക്ക് ബാങ്കുകളിൽ നിന്നുള്ള മുൻഗണനാ മേഖലയിലെ വായ്പാനുകൂല്യങ്ങൾ ഉൾപ്പെടെയുള്ള സാമ്പത്തിക സേവനങ്ങളിലേക്ക് മികച്ച പ്രവേശനം നൽകി റീറ്റെയിൽ മൊത്ത വ്യാ- സംരംഭങ്ങളെ എം എസ് എം ഇകളെ രജിസ്റ്റർ ചെയ്യാൻ അനുമതി നൽകിയിട്ടുണ്ട്. ബി, കേന്ദ്ര സർക്കാരിലെ സൂക്ഷ്മ ചെറുകിട ഇടത്തരം മന്ത്രാലയമാണ് ഉദ്യം പോർട്ടൽ ചർച്ച ചെയ്യുന്നത്. സി, പ്രസ്തുത Kerala ത്തിൽ വർധനവ് ഉണ്ടായിട്ടുണ്ടോ സാർ? രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉദ്യം രജിസ്ട്രേഷൻ നേടിയ സംരംഭങ്ങളുടെ എണ്ണം എ- എഴുപത്തെട്ട് എഴുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് മൈക്രോ, അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി സ്മോൾ, അറുന്നൂറ്റി ഇരുപത്തഞ്ച് മീഡിയം ഉൾപ്പെടെ ആകെ എൺപത്തയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നായിരുന്നു. എന്നാൽ നിലവിൽ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് മൈക്രോ, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ച് സ്മോൾ, ആയിരത്തി നാനൂറ്റി എഴുപത്തൊന്ന് മീഡിയം, ആറ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മൂന്ന് I M E S ഉൾപ്പെടെ ഉദ്യം ഉദ്യം സപ്പോർട്ട് രജിസ്ട്രേഷനായി ആ, കേന്ദ്ര ഗവൺമെന്റിന്റെ യൂണിയൻ ഗവൺമെന്റ് പോർട്ടലിൽ പതിനാല് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട് സംരംഭങ്ങൾ രജിസ്ട്രേഷൻ നേടിയിട്ടുണ്ട്. അതായത് യൂണിയൻ ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തിന് ശേഷം രജിസ്റ്റർ ഉദ്യം രജിസ്ട്രേഷൻ എടുക്കുകയാണെങ്കിൽ അത് സപ്പോർട്ടഡ് രണ്ടും കൂടിയുള്ള ഒരു സൈറ്റിൽ total M S M E പതിമൂന്ന് ലക്ഷത്തി അറുപത്തേഴായിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് പുതിയ രജിസ്ട്രേഷൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം Kerala ത്തിലുണ്ടായി. അതിൽ I M E informal media industries enterprises എന്നുള്ള ആ ഭാഗം വേണമെങ്കിൽ ഒഴിവാക്കിയാൽ തന്നെ ഇവരുടെ രജിസ്ട്രേഷൻ പ്രകാരം ഏഴ് ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് സംരംഭങ്ങളുടെ വർധനവ് കണക്കിനകത്ത് വെബ്സൈറ്റിൽ കാണാൻ കഴിയും.
Shri C R Mahesh.
Sir, സമുദ്രാധിഷ്ഠിത വ്യവസായങ്ങൾക്ക് വൻ സാധ്യതകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ജലഗതാഗതം, ചരക്ക് നീക്കം, ഉല്ലാസയാത്രകൾ, സമുദ്ര ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം, കയറ്റുമതി, വിപണനം എന്നിവയിലെല്ലാം വൻ നിക്ഷേപ സാധ്യതകളാണ് Kerala ത്തിലുള്ളത്. സർ, ഈ കഴിഞ്ഞ ഇൻവെസ്റ്റേഴ്സ് മീറ്റിൽ ഈ മേഖലയിൽ ഏതെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കാം.
Yes minister.
Sir, അദ്ദേഹം ചോദിച്ചത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. Kerala ത്തിൻ്റെ സാധ്യതയുള്ള മേഖലകളിലാണ് അത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ കരാറുകളിലൊന്നും വന്നിട്ടില്ല. ഇ ഒ ഇ ആണ്, എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ആണ്, അവരുടെ താല്പര്യപത്രമാണ്. അതിൽ ഈ മേഖലയിൽ നിന്നുള്ള സംരംഭങ്ങളും വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേകമായ ലിസ്റ്റ് വേണമെങ്കിൽ ബഹുമാന്യ അംഗത്തിന് വീണ്ടും കൊടുക്കാവുന്നതാണ്.
Second question.
Sir, ഏകദേശം ഒരു ലക്ഷം പേർ തൊഴിൽ ചെയ്തിരുന്ന ഒരു വലിയ മേഖലയാണ് കയർ മേഖലയിൽ. ഇന്നത് ഇരുപതിനായിരം പേർ മാത്രമാണ് തൊഴിൽ ചെയ്യുന്നത്. തൊഴിലാളികളിൽ ഭൂരിഭാഗവും സ്ത്രീ തൊഴിലാളികളാണ്. ഗാർഹിക കയർപിരി സഹകരണ സംഘങ്ങൾ, കയറ്റുമതിക്കാർ മുതലായ മേഖലകളിലാണ് ഇത് വ്യാപിച്ചു കിടക്കുന്നത്. Kerala ത്തിലെ തീരദേശ ഗ്രാമീണ മേഖലയുടെ പ്രധാനപ്പെട്ട സ്രോതസ്സായിരുന്നു കയർ വ്യവസായം. കയർ വ്യവസായം മെച്ചപ്പെടുത്തുന്നതിനായി സർക്കാർ സ്വീകരിച്ച നടപടികൾ വിശദമാക്കാം.
Yes Minister.
Sir, അത് ഈ പ്രധാന ചോദ്യമായി ബന്ധപ്പെട്ടല്ലെങ്കിലും വളരെ പ്രാധാന്യമുള്ള ഗൗരവമുള്ള ഒരു പ്രശ്നം തന്നെയാണ് ബഹുമാന അംഗം ഉന്നയിച്ചത്. കയർ മേഖല കുറേ കാലമായി പ്രതിസന്ധി നേരിടുന്നുണ്ട്. അത് സമഗ്രമായി പഠിക്കാൻ നമ്മുടെ കമ്മിറ്റി നിയോഗിച്ചിരുന്നു. ആ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നമുക്ക് പുതിയ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ, പ്രൊഡക്ഷൻ കോസ്റ്റ് കുറയ്ക്കുക, സൊസൈറ്റികളെ കുറേ കൂടി കാര്യക്ഷമമാക്കുക, അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം സഭയിൽ വ്യക്തമാക്കിയതുപോലെ കയറ്, കൈത്തറി, കശുവണ്ടി ഈ മൂന്ന് മേഖലയിലെ വിദഗ്ധ സമിതികളുടെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആ മേഖലയിലുള്ള ട്രേഡ് യൂണിയനുകൾ, സംരംഭകർ, എക്സ്പോർട്ടേഴ്സ് എല്ലാവരുമായി ചേർന്ന് ഒരു വിപുലമായ കോൺക്ലേവ് നമുക്ക് ഏപ്രിൽ മാസത്തിൽ സംഘടിപ്പിക്കാം. അവിടെ നിങ്ങൾക്കും ഇത്തരം കാര്യങ്ങളുടെ അഭിപ്രായങ്ങൾ അവിടെ മുന്നോട്ട് വയ്ക്കാം. നമുക്ക് നല്ല രീതിയിലുള്ള മാറ്റത്തിന് തുടക്കം കുറിക്കാൻ ശ്രമിക്കാം.
Shri K Babu Tripunithura.
Sir, നമ്മുടെ സംസ്ഥാനത്ത് എം എസ് എം ഇകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നാഷണൽ ബിൽഡിംഗ് കോഡാണ് ബാധകമാക്കിയിട്ടുള്ളത്. എന്നാൽ തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ അവരുടേതായ ബിൽഡിംഗ് കോഡ് നടപ്പാക്കിയിട്ടുണ്ട്. Kerala ത്തിൽ കേരളത്തിൻ്റേതായ ബിൽഡിംഗ് കോഡ് നടപ്പാക്കാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുള്ളൂ. സാർ, ഒരു ഒരു ചെറിയ വിശദീകരണം കൂടി. ഇന്നലെ അങ്ങ് നടത്തിയ പത്രസമ്മേളനത്തെക്കുറിച്ച് ഇവിടെ പരാമർശിച്ചു. അതിനകത്ത് ഇന്ന് ചില മലയാള പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതിൽ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞു. എവിടെ നിന്നാണ് ഈ ഗൂഢാലോചന എന്ന് വ്യക്തമാക്കുന്നു?
Yes minister.
അതങ്ങ് ഇന്നലെ പത്രസമ്മേളനത്തിൽ ഞാൻ പ്രതിപക്ഷത്തെ അഭിനന്ദിച്ചിട്ടാണ് പറഞ്ഞത്. കാരണം പ്രതിപക്ഷത്തെ അഭിനന്ദിച്ചിട്ടാണ് പറഞ്ഞത്. കാരണം ഇതൊരു ഇംഗ്ലീഷ് പത്രം ദേശീയ തലത്തിൽ എടുത്തിട്ടുള്ളൊരു വാർത്തയാണ്. മലയാള മാധ്യമങ്ങളോ പ്രതിപക്ഷമോ അത് പറഞ്ഞിരുന്നില്ല. പ്രതിപക്ഷത്തിന് നൽകിയ മറുപടിയാണ്. അവരും അത് മുഴുവൻ ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് പേജുണ്ടല്ലോ, അതെല്ലാം വായിച്ച് മനസ്സിലാക്കി ആ കാര്യങ്ങൾ ഇടപെട്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അദ്ദേഹം അദ്ദേഹം ചോദിച്ച ആദ്യത്തെ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. ബഹുമാനായ അംഗം ഇതിനു മുൻപും ഇപ്പോൾ നമ്മുടെ ലാൻഡ് അലോട്ട്മെൻറ്റ് റൂൾസ് ഞങ്ങൾ മാറ്റി എന്ന് പറഞ്ഞല്ലോ. അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള ചോദ്യവും അതിന് സഹായകരമായിട്ടുണ്ട്. ഇപ്പോൾ എൽ എസ് ടി ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയതാണ്. വളരെ മൗലികമായ മാറ്റങ്ങൾ ചട്ടങ്ങളിൽ വരുത്തിയത് വ്യവസായം തുടങ്ങുന്നതിന് സഹായകരമായിട്ടുണ്ട്. ഇനിയും അവർ മാറ്റങ്ങൾ നോട്ടിഫൈ ചെയ്യാൻ പോവുകയാണ്. നൂറ്റിയാറ് ഭേദഗതിയിലാണ് കൊണ്ടുവരുന്നത്. അങ്ങ് പറഞ്ഞത് ഇന്നലത്തെ ഞങ്ങളുടെ ചർച്ചയിലും ആ പ്രശ്നം ഉയർന്നു വരികയുണ്ടായി. അത് ഗൗരവമായി പരിഗണിക്കുന്നത്.
Shri A P Anilkumar.
Sir, Kerala ത്തിൽ എസ് എം ഇയുടെ വർധനവിൽ വലിയ മാറ്റം ഉണ്ടായെന്ന് അങ്ങ് പറയുകയുണ്ടായി. സർ, അങ്ങ് പതിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിൽ ഈ സഭയിൽ പറഞ്ഞൊരു കാര്യം, അത്തരത്തിലുള്ള വർധനവ് ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ ആഭ്യന്തര ഉൽപ്പാദനത്തിലും അതുവഴി കേന്ദ്രത്തിലേക്കുള്ള നമ്മുടെ വിഹിതവും വർദ്ധിപ്പിക്കും എന്ന് അങ്ങ് ഈ സഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. സർ, ഈയിടെ നമ്മുടെ P M O prime minister ഓഫീസിൽ പ്രസിദ്ധീകരിച്ച നമ്മുടെ രാജ്യത്തിന്റെ ജി ഡി പിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ Kerala ത്തിന്റെ വിഹിതത്തിൽ വർധനവുണ്ടായിട്ടില്ല എന്ന് കാണുന്നുണ്ട്. സർ, എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് വിശദീകരിക്കാമോ?
ഞാൻ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ അംഗങ്ങളോടെല്ലാം കടപ്പെട്ടിരിക്കുകയാണ്. വളരെ ഉദ്യം രജിസ്ട്രേഷൻ ഇതുവരെ പറഞ്ഞിരുന്ന ഉദ്യം രജിസ്ട്രേഷനിലെ ഈ മാറ്റമാണ് ഇപ്പോൾ ഞാൻ ആ കണക്ക് പറഞ്ഞല്ലോ. ശരിക്കും അതനുസരിച്ച് ഞങ്ങൾക്ക് അവകാശപ്പെടാം, ഈ ക്യാമ്പയിൻ തുടങ്ങിയിട്ട് പതിമൂന്ന് ലക്ഷം പുതിയ സംരംഭങ്ങൾ വന്നു എന്ന് അവകാശപ്പെടാം. ഉദ്യമാണ് രജിസ്ട്രേഷൻ എടുക്കണമെങ്കിൽ ഉദ്യം, അതുപോലെ ഉദ്യം പോർട്ടലാണെങ്കിൽ total M S M E Kerala. പക്ഷെ നമ്മൾ വസ്തുതാപരമായിട്ടാണ് എടുത്തത്. ഇതിനൊരു കാര്യം അങ്ങ് ചോദിച്ചതും നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ പെർസെൻറ്റേജും വസ്തു ഈ കണക്കും നോക്കേണ്ടതുണ്ട്.
ഈ പറയുന്നത് പെർസെൻറ്റേജാണ്. ടോട്ടൽ കൂടുമ്പോൾ നമ്മുടെ വർദ്ധിച്ചാലും ആ വർധനവിന് ആനുപാതികമാണ് നമ്മുടെ വർധനവെങ്കിൽ പെർസെൻറ്റേജ് അതുപോലെ നിൽക്കുള്ളൂ. നമുക്ക് ലോകത്ത് ഇന്ത്യയിലാകെ നൂറ് ശതമാനമുണ്ട്, നൂറ് രൂപയാണ് ജി ഡി പി, നമ്മുടെ ഇരുപതാണ്. ഇന്ത്യയിലെ ഇരുന്നൂറായി, നമ്മുടെ നാൽപ്പതായി. അപ്പോൾ ശതമാനം ഒന്നേ നിൽക്കുള്ളൂ എന്ന് വെച്ച് നമ്മുടെ വർദ്ധിച്ചിട്ടില്ല എന്നുള്ളതല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ ഇവിടെ ബഹുമാനായ ധനകാര്യമന്ത്രി കൂടിയുണ്ട്. നമ്മുടെ ജി ഡി പി, നമ്മുടെ ജി എസ് ടി പിയിലെ നമ്മുടെ കോൺട്രിബ്യൂഷൻ ഒമ്പത് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അറുപത്തഞ്ച് കോടിയായിരുന്നു. ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻ പതിനൊന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എട്ട് പോയിന്റ് ആറ് ഏഴ് കോടിയാണ്. എന്ന് വച്ചാൽ ഈ രണ്ട് സാമ്പത്തിക വർഷം കൊണ്ട് Kerala ജി ഡി പിയുടെ വർധനവെന്നുള്ളത് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റാറ് കോടി രൂപയാണ്. അങ്ങ് പറഞ്ഞ ഇതാണ് കണക്ക്, ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റാറ് കോടി. ഞാൻ വേറെ എങ്ങുന്നല്ല എടുക്കുന്നത്, നമ്മുടെ എക്കണോമിക് റിവ്യൂ എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, നിങ്ങൾ എക്കണോമിക് റിവ്യൂ നോക്കുകയാണെങ്കിൽ പ്രൈമറി, സെക്കൻഡറി, ടെറിട്ടറി, വ്യവസായം വരുന്നത് മൂന്നാം മേഖലയിലാണ്. ഇരുപത്തൊന്നിന് ശേഷം ഒരു കുതിപ്പ് ടെറിട്ടറിയിൽ നിന്നുള്ള ജി എസ് ടി റിട്ടേണിനകത്തും ഇതിനകത്തും കാണാൻ കഴിയും. ഇത് കാണിക്കുന്നത് ഇത് പ്രതിഫലിച്ചു തുടങ്ങുന്നു, ഇനിയും ഏറെ മുന്നോട്ട് പോകാൻ നമുക്ക് ഇത് ഉപയോഗിക്കാമെന്നുള്ളതാണ്.
Yes yes Shri I C Balakrishnan ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ അൻവർ സാദത്ത് പെട്ടെന്ന്, സമയാവുന്നുണ്ട്.
സർ, അങ്ങ് ഏഹ്, നേരത്തെ പറഞ്ഞു, ഏഹ്, അടച്ചു പൂട്ടിയ കട ഏഹ്, കണക്കുകൾ, വ്യവസായ സ്ഥാപന കണക്ക് പറഞ്ഞു, കോഴിക്കട, തട്ടുകട, അതുപോലെ അങ്ങനെയുള്ള സ്ഥാപനം പറഞ്ഞു. അപ്പോൾ ഈ തുടങ്ങിയതിൽ ഈ പറഞ്ഞ രീതിയിലുള്ള സ്ഥാപനങ്ങളുണ്ടോ എന്ന് വ്യക്തമാക്കാമോ? അതുപോലെ സാർ, ഈ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ ബിൽഡിംഗ് പണി ഒരു ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളിൽ ബിൽഡിംഗ് പണിയുന്നതിന് പഞ്ചായത്തിൻ്റെ അനുമതി ആവശ്യമുണ്ടോ എന്നാണ് ഒരു ചോദ്യം.
സമയം.
സാർ, അതിൽ ആദ്യം പറഞ്ഞതിൻ്റെ ഉത്തരം ഞാൻ നേരത്തെ വിസ്തീരിച്ച എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷമുള്ള എം എസ് എം ഇ നിർവചനത്തിൽ informal M S M E വരെ ഉൾപ്പെടുന്നുണ്ട് സാധാരണ വരുന്നത്. ഇനി ഒരു കണക്ക് കൂടി ഞാൻ പറയാം. ഇന്ത്യയിലിപ്പോ ടേൺ ഓവർ നമ്മൾ നോക്കുകയാണെങ്കിൽ അതിനകത്ത് ഇരുപത്തഞ്ച് എൺപത്തഞ്ച് ശതമാനം ഇന്ത്യയിലെ എം എസ് എം ഇകളും ഒരു കോടിക്ക് താഴെ വിറ്റുവരവുള്ളതാണ്. ഇന്ത്യയിലെ തൊണ്ണൂറ്റിരണ്ട് ശതമാനം എം എസ് എം ഇകളും ഇരുപത്തഞ്ച് ലക്ഷത്തി താഴെ മാത്രം ഇൻവെസ്റ്റ്മെന്റ് ഉള്ളതാണ്. ഇന്ത്യയിലെ കണക്കാണ്. ഇന്ത്യയിലെ എം എസ് എം ഇ കണക്കിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനവും കേന്ദ്ര ഗവൺമെന്റിന്റെ റിപ്പോർട്ടിലാണ് ഒരു ഇരുപത്തഞ്ച് ലക്ഷത്തി താഴെ ഉള്ളതാണ്. അപ്പൊ അത് Kerala ത്തിന് ബാധകമാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ഈ ഒൻപത് വർഷത്തെ കണക്കിൽ നമ്മൾ ഈ പെട്ടിക്കട മുറുക്കാൻ കട എന്ന് പേരുള്ളത് തന്നെയുണ്ട്. പക്ഷെ ഇരുപത്തൊന്നിന് ശേഷം മാത്രമേ അതിനകത്ത് വന്നിട്ടുള്ളൂ. പക്ഷെ നമ്മൾ ഒൻപത് വർഷത്തെ അതുകൂടി ഉൾപ്പെടുത്തിയിട്ടാണ് കൊടുത്തത്. തുടങ്ങിയതിനും പെട്ടിക്കടയുണ്ടാവും, മുറുക്കാൻ കടയുണ്ടാവും, രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും, അടച്ചതിലും ഉണ്ടാവും. എം എസ് എം ഇയുടെ ഇന്ത്യയിലെ നിർവചനത്തിൽ എന്തൊക്കെ പെടുന്നോ അത് തുറക്കുന്നതിലുണ്ടാവും, അടയ്ക്കുന്നതിലുണ്ടാവും. മറ്റേ നമുക്ക് പഞ്ചായത്തിന്റെ ഇൻഡസ്ട്രിയിലൊരു ചെറിയ വ്യക്തത കൂടി വരുത്താനുണ്ട്. അതിപ്പോൾ രണ്ട് വകുപ്പ് മന്ത്രിമാർ തമ്മിൽ ചർച്ച കഴിഞ്ഞു. സെക്രട്ടറി തല കമ്മിറ്റി റിപ്പോർട്ട് എൽ എസ് സിയുടെ പരിഗണനയിലുണ്ട്. അതിനകത്തും ഓ, ശരിയായ തീരുമാനം എടുക്കാൻ കഴിയും.